Gayathri devi എൻ്റെ അമ്മ എന്ന സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജയറാമിൻ്റെ വാക്കുകൾ കേട്ടിട്ട് ദേഷ്യത്തോടു കൂടി തന്നെയാണ് അഭി അവിടെ നിന്ന് പോവുക ചെയ്യുന്നത്. വേറെ ഒന്നുമല്ല, കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്നാൽ പറ്റില്ല എന്ന് തന്നെ അഭിക്ക് നല്ലപോലെ അറിയാം. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് പോയിട്ട് തൻ്റെ മാമൻ്റെ വീട്ടിലേക്കാണ് അഭി ചെല്ലുന്നത്. അങ്ങോട്ടേക്ക് ചെല്ലുകട്ടോ ചെയ്യുന്നത്. അപ്പോഴത്തേനും ആമിക്കുട്ടിക്കാണെങ്കിൽ നല്ല ടെൻഷനും വിഷമമായി അമ്മയോട് പറയുന്നുണ്ട് ഏട്ടൻ പോയി എന്ന രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം വേഗം ഓടി തളർന്നതിന് ശേഷം മാമയുടെ അടുത്തേക്ക് വരികയാണ് അഭി ചെയ്യുന്നത്. അങ്ങനെ മാമൻ പുറത്തേക്ക് വരുമ്പോൾ കാണുന്നത് വാടി ക്ഷീണിച്ച അഭിയെ തന്നെയാണ്. അപ്പോഴത്തേനും എന്താ മോനെ നീ ഒറ്റയ്ക്കാണോ, വണ്ടിയിലല്ലേ വന്നത്, ആരുമില്ലേ നിൻ്റെ കൂടെ എന്ന രീതിയിലൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനാരുമില്ല, എനിക്ക് കുറച്ച് വെള്ളം വേണം എന്ന രീതിയിലൊക്കെ മോൻ പറയുക കേട്ടോ ചെയ്യുന്നത്, അഭി പറയുന്നുണ്ട്. അപ്പോഴത്തേനും ഭാര്യയെ വിളിച്ചതിന് ശേഷം വെള്ളം കൊണ്ടുവരാനായിട്ട് പറയുന്നു. അങ്ങനെ വെള്ളം കൊണ്ടുവന്നതിന് ശേഷം അഭി കാര്യങ്ങളെല്ലാം തന്നെ പറയുന്നു. വളരെയധികം ബുദ്ധിമുട്ടിലാണ് ഞാനും അമ്മയും അനിയത്തിയൊക്കെ ജീവിക്കുന്നത്. അച്ഛൻ വെറും മദ്യപിക്കും, എന്നും മദ്യപിച്ചിട്ടാണ് വരാറ്. ഞങ്ങളെ ഒരുപാട് ഉപദ്രവിക്കാറൊക്കെ ഉണ്ട് മാമ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ പഴയതുപോലെയല്ല, ഞങ്ങൾക്ക് പഴയ അച്ഛനെ തിരിച്ചു കിട്ടണം. അമ്മ ഒരുപാട് സഹിച്ചാണ് വീട്ടിൽ നിൽക്കുന്നതെന്നും പറയുന്നു. അങ്ങനെ തന്നെ മാമൻ പറയുന്നുണ്ട്, ഒരിക്കലും അമ്മ ഇത് ഞങ്ങളോട് പറഞ്ഞിട്ടില്ല, വിളിക്കുമ്പോഴൊക്കെ സുഖമാണെന്ന രീതിയിൽ തന്നെയാണ് ചേച്ചി എപ്പോഴും ഞങ്ങളോട് സംസാരിക്കാറുള്ളത്. എന്തായാലും വരട്ടെ, ചേച്ചിക്ക് കുറ്റബോധം ഉണ്ടാവും, കാരണം ചേച്ചി കാരണമാണല്ലോ അമ്മ ഇവിടുത്തെ അച്ഛൻ മരിച്ചത്, അതിൻ്റേതാണ്, അതുകൊണ്ടാണ് ചേച്ചി ഒന്നും പറയാത്തതെന്ന് പറയുന്നു. എന്തായാലും ഞാൻ നിൻ്റെ കൂടെ വരാം, ഞാനും അമ്മായിയും വരാം, അതിനുശേഷം നമുക്ക് വേണ്ട കാര്യങ്ങൾ തീരുമാനിക്കാം എന്ന് പറയുന്നു. അങ്ങനെ അഭിയെയും കൂട്ടിയിട്ട് മാമനും അമ്മായിയും കൂടെ വരിക കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ വീട്ടിലേക്ക് എത്തുമ്പോഴത്തേനും കുറച്ച് ദിവസമായി കാണാതായ അഭിയെ കാണുമ്പോൾ അഭി ആമി വന്ന് കെട്ടിപ്പിടിക്കുന്നൊക്കെയുണ്ട്. അതിനുശേഷം ഗായത്രി വരുന്നു. ഗായത്രി വന്നതിന് ശേഷം സ്വന്തം അനിയനെ കാണുമ്പോഴത്തേനും ഒരുപാട് സന്തോഷവും സങ്കടവും നിറഞ്ഞിട്ട് ഓടി ചെല്ലുകട്ടോ ചെയ്യുന്നത്. ചേച്ചി എന്താ എന്നോട് ഈ കാര്യമൊന്നും പറയാത്തത്, എന്താ എന്നോട് മറച്ചു വെക്കേണ്ട കാര്യമുണ്ടായിരുന്നോ എന്ന രീതിയിൽ ചോദിക്കുന്നു. ഒന്നുമില്ല, ഞാൻ കാരണം എല്ലാം നഷ്ടപ്പെട്ടു നമുക്ക്, നിനക്ക് ഒരുപാട് സങ്കടങ്ങൾ സഹിക്കേണ്ടി വന്നില്ലേ, ഇത് ഞാൻ ആരോടും പറയാതിരിക്കുകയായിരുന്നു എന്നും പറയാട്ടോ ചെയ്യുന്നത്. അതിനുശേഷം വീട്ടിനകത്ത് വന്നതിന് ശേഷം കുറേ കളിക്കുന്ന സാധനങ്ങളെല്ലാം തന്നെ വാങ്ങിയതിന് ശേഷം അബിക്ക് കൊടുക്കുന്നുണ്ട്. അബിക്കും ആമിക്കും കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആമി പറയുന്നുണ്ട്, എന്തായാലും അച്ഛൻ വന്ന് ഇതൊക്കെ നശിപ്പിക്കില്ലേ ഏട്ടാ എന്ന് പറയുമ്പോൾ ഇനി പേടിക്കേണ്ട കാര്യമില്ല, ആ മാമൻ ഇവിടെ വന്നിട്ടുണ്ടല്ലോ, അതുകൊണ്ട് പേടിക്കേണ്ട യാതൊരു തരം കാര്യമില്ല, നമുക്കിതൊന്നും നഷ്ടപ്പെടില്ല എന്ന് പറയുന്നു. അങ്ങനെ പിന്നെ കാണുന്നത് ക്ലബിലാണ്. ക്ലബിൽ വന്നതിന് ശേഷം ഭാസി പറയുന്നുണ്ട്, അവനോട് പറയുകട്ടോ ചെയ്യുന്നത്, വീട്ടിൽ ആരാ ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ടല്ലേ? പക്ഷേ ആരും വന്നിട്ടില്ലല്ലോ. ഉണ്ട്, ഞങ്ങൾ ഷോപ്പിംഗ് ഹാളിൽ വെച്ച് കണ്ടതാണ്, അബിയുടെ കൂടെ രണ്ട് ആളുകളുണ്ടായിരുന്നു എന്ന് പറയുന്നത്. അങ്ങനെ.